ഒരു എലിയെ പിടിച്ച് കൂട്ടിലിട്ട് രണ്ട് കുപ്പികളിൽ വെള്ളം നൽകുന്നു. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും രണ്ടാമത്തേത് drugs മിക്സ് ചെയ്ത വെള്ളവുമാണ്. എല്ലാ സമയത്തും ഈ എലി drugs മിക്സ് ചെയ്ത വെള്ളം തന്നെ കണ്ടിന്യൂസ് ആയി കുടിച്ചു കുടിച്ച് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ഇതാണ് അഡിക്ഷനെ കുറിച്ച് അതുവരെ ഉണ്ടായിരുന്ന പഠനം. ഈ പഠനം തെളിയിക്കുന്നത് മറ്റൊന്നുമല്ല, drugs എല്ലാം തന്നെ പ്രതിരോധിക്കുവാൻ പറ്റാത്ത വിധം അഡിക്റ്റീവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം കനേഡിയൻ സൈക്കോളജിസ്റ്റായ പ്രൊഫസർ ബ്രൂസ് കെ അലക്സാണ്ടർ ഇതിനെ ചോദ്യം ചെയ്യുന്നത്. എലിയെ കൂട്ടിലിട്ടൊരു പരീക്ഷണം നടത്തിയാൽ അത് എങ്ങനെ ശരിയാകും? അതുകൊണ്ട് ഈ പരീക്ഷണം കൂട്ടിലല്ല, ഒരു പാർക്കിൽ വെച്ചാണ് നടത്തേണ്ടത്. അതായിരുന്നു പ്രൊഫസറുടെ നിർദ്ദേശം. അങ്ങനെ കാനഡയിലെ സൈമൺ ഫ്രേസർ യൂണിവേഴ്സിറ്റിയിൽ എലികൾക്ക് വേണ്ടി ഒരു പാർക്ക് ഒരുങ്ങുകയാണ്. എലികൾക്ക് സ്വസ്ഥമായും സ്വതന്ത്രമായും ജീവിക്കാൻ പറ്റുന്ന കുറച്ചുകൂടി വലിയൊരു അന്തരീക്ഷമുണ്ട്. അവിടെ എലികൾക്ക് കഴിക്കുവാൻ ചീസും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്. കളർ ബോർഡും മറ്റ് കളിപ്പാട്ടങ്ങളുമുണ്ട്. എലികൾക്ക് സ്വൈരവിഹാരം നടത്തുവാനുമുള്ള സ്പേസും ഉല്ലസിച്ചർമാദിക്കുവാൻ പറ്റുന്ന ടണലുകളുമുണ്ട്. ആൻഡ് മോസ്റ്റ്ലി ഇമ്പോർട്ടൻ്റ്ലി സൗഹൃദം സ്ഥാപിക്കാൻ മറ്റ് എലികളുമുണ്ട്. ആ പാർക്കിലേക്കാണ് രണ്ട് ബോട്ടിൽ വെള്ളവുമായി പ്രൊഫസർ എത്തുന്നത്. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും മറ്റൊന്ന് മോർഫിൻ എന്ന drugs മിക്സ് ചെയ്ത വെള്ളവുമാണ്. ആ പരീക്ഷണത്തിന്റെ റിസൾട്ട് എന്തായിരുന്നുവെന്നറിയാമോ? കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ എലി തൻ്റെ മുന്നിൽ കുടിക്കുവാൻ ശുദ്ധമായ പച്ചവെള്ളം ഉണ്ടായിരുന്നിട്ടും എപ്പോഴും പ്രിഫർ ചെയ്തത് drugs മിക്സ് ചെയ്ത വെള്ളമായിരുന്നുവെങ്കിൽ ഈ rat പാർക്കിൽ മറ്റ് എലികളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ അവസരം കിട്ടിയ എലികൾ എപ്പോഴും പ്രിഫർ ചെയ്തത് ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം മാത്രമായിരുന്നു. ഇതിനു മുൻപ് കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ സമയത്ത് പച്ചവെള്ളത്തിന് പകരം drugs മിക്സ് ചെയ്ത വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും പാർക്കിൽ വന്നപ്പോൾ drugs മിക്സ് ചെയ്ത വെള്ളത്തിന് പകരം ശുദ്ധമായിട്ടുള്ള വെള്ളം കുടിച്ചു തുടങ്ങി. അഡിക്ഷൻ്റെ കാരണം ലഹരി പദാർത്ഥങ്ങളല്ല, അത് ഒരുവൻ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യമാകുന്ന കൂടാണ്. സ്നേഹത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ സാധിച്ചപ്പോൾ ലഹരി ഉപേക്ഷിച്ച എലികളെ പോലെ തന്നെയാണ് മനുഷ്യരും. സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുമായി കണക്റ്റായി ജീവിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് മനുഷ്യൻ പലതരത്തിലുള്ള ലഹരികൾ തേടി പോകുന്നത്. അഡിക്ഷൻ്റെ വിപരീതം സ്വബോധമല്ല, അത് നല്ല ബന്ധങ്ങളാണ്. സോ നെക്സ്റ്റ് ടൈം ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഒരു സുഹൃത്തിനെ കാണുമ്പോൾ try to connect with him. അതൊരു പക്ഷേ അവരുടെ ലഹരിയാകുന്ന കൂട് പൊട്ടിച്ചു കളയുവാനും നല്ലൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാനും സഹായിക്കുന്നതാണ്.